ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നമുക്കിന്നൊരു ഫങ്ഷനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു necklace എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് രണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺ വേണം, സ്റ്റോൺ ചെയിൻ വേണം, പിന്നെ നമുക്ക് വൈറ്റ് ബീഡ് വേണം, ട്രാൻസ്പെറൻറ്റ് ഷീറ്റ്. ഇപ്പം നമുക്ക് ഇതുപോലൊരു ട്രാൻസ്പെറൻറ്റ് ഷീറ്റ് എടുക്കാം. അതിനകത്ത് നമുക്ക് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഒരു നമ്മുടെ നെക്കിൻ്റെ ഷേപ്പിലാണ് ഗം അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ നമുക്ക് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് സ്റ്റോൺ ചെയിനെ ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ചെയിൻ നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ വരച്ചു അതിനെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. സെൻറ്റർ പോർഷനിൽ ഒരു ചെറിയൊരു ഷേപ്പിലാക്കി കൊടുക്കുക. ഇനി നമുക്ക് വീണ്ടും ഈ സ്റ്റോൺ ചെയിന് ചുറ്റാകെയായിട്ട് ഗമ്മ് വീണ്ടും ഒന്നും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഗം അപ്ലൈ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് കുന്തൻ സ്റ്റോൺ ആണ്. ഇപ്പം നമ്മൾ എടുത്തേക്കണത് ഒരു സ്ക്വയർ ടൈപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് എടുത്തേക്കണത്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കളറിൻ്റെ കുന്തൻ സ്റ്റോൺ ആണെന്നുണ്ടെങ്കിൽ അതെടുക്കാം. അതുമല്ല, നമ്മളിപ്പോൾ സെയിൽ ചെയ്യാനാണെങ്കിൽ കസ്റ്റമർ ഏത് കളറാണോ സജസ്റ്റ് ചെയ്യണ ആ കളറിൽ കുന്തൻ സ്റ്റോൺ വാങ്ങിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് അത് വച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുക അവർക്ക്. ഇപ്പോൾ ഡബിൾ ഷെയ്ഡിലുള്ള ഡബിൾ കളറാണ് കസ്റ്റമർ നമ്മുടെ അടുത്ത് പറയുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് രണ്ട് കളറിലെ കുന്തൻ സ്റ്റോൺ തന്നെ എടുക്കുക. അതുപോലെ ഞാൻ ഈ ചെയ്യുന്നതിൽ നിന്ന് കുറച്ചും കൂടെ ഹെവി ആയിട്ട് ചെയ്യാം. ഈ ലെയറുകൾ ഇപ്പം ഞാൻ ചെയ്യുന്ന ലെയറുകൾ നിങ്ങൾ കൂട്ടിയെടുത്താൽ മതി, കുറച്ചും കൂടി ഹെവി ആവും. ആ രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മൾ കുറച്ചും കൂടി ഹെവി ആക്കുന്നുണ്ടെങ്കിൽ അത്രയും നമുക്ക് ക്യാഷ് അതിനനുസരിച്ച് പറയാൻ പറ്റും. ഇപ്പം നമുക്ക് ഇതുപോലെ ഇതിന് ചുറ്റാകെയായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. എപ്പോഴായാലും നമ്മൾ കുന്തൻ സ്റ്റോൺ ഒട്ടിക്കണത് കുറച്ച് ടൈറ്റായിട്ട്, അതായത് അടുക്കി തന്നെ ഒട്ടിക്കാൻ നോക്കുക. ഒട്ടും ഗ്യാപ്പില്ലാത്ത രീതിയിൽ നമുക്കിതുപോലെ ഒട്ടിച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ ലെയർ ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ വേണമെന്നുണ്ടെങ്കിൽ ഒരു ലെയറും കൂടെ നമുക്ക് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നേ ഉള്ളൂ, ഈ ഒരു ലെയറേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ സെൻറ്റർ പോർഷനിൽ മാത്രം, അല്ല സോറി, ഇതിൽ വീണ്ടും നമുക്ക് ഒന്നും കൂടി സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചു കൊടുക്കാം. സ്റ്റോൺ ചെയിൻ ഒട്ടിച്ചതിന് ശേഷം അതിൻ്റെ സെൻറ്റർ പോർഷനിൽ മാത്രം നമ്മൾ ഇതുപോലെ ഗമ്മ് ജസ്റ്റ് അപ്ലൈ ചെയ്യണം. അതിന് ശേഷം അടുത്ത ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോണാണ് എടുക്കുന്നത്. അതായത് മഴത്തുള്ളിയുടെ ഷേപ്പിലെ കുന്തൻ സ്റ്റോണാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ എത്രമാത്രം സ്റ്റോൺ ചെയിൻ എടുത്തോ അത്രയും നീളത്തിന് ഈ കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക. അത് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അത്രയും ഹെവി ആയിട്ടും ആവും. ഇതുപോലെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ സെൻറ്റർ പോർഷനിൽ മാത്രമാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിനെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഈ ഒട്ടിച്ചതിനെ കറക്റ്റാക്കി ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാമേ. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഇതുപോലെ ഒന്ന് തിരിച്ച് വെക്കാം. നമ്മളിപ്പോൾ എത്ര കുന്തൻ സ്റ്റോൺ ആണോ ഒട്ടിച്ചത്, അതായത് മഴത്തുള്ളിയുടെ എത്ര കുന്തൻ സ്റ്റോൺ ഒട്ടിച്ചോ അത്രയും കുന്തൻ സ്റ്റോണിനായിട്ട് നമ്മൾ ഒരു ഐ പിന്നിനകത്ത് വൈറ്റ് ബീഡ്, അതായത് 8 mm വൈറ്റ് ബീഡും അതുപോലെ കുറച്ച് ചക്രീസും കൂടെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അത് നമുക്ക് എത്ര കുന്തൻ സ്റ്റോണാണോ എടുത്താൽ അതിലെല്ലാം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഐ പിന്നിൽ സെറ്റ് ചെയ്യണത് ഞാൻ മുന്നേ ഉള്ള വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നിങ്ങൾ മൊത്തത്തിലായിട്ട് ഇതേ വലിയ കുന്തൻ സ്റ്റോൺ ഒട്ടിക്കുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അതിലെല്ലാം ഇതുപോലുള്ള ബീഡ്സും സെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോഴായിരിക്കും അത്രയും ഭംഗി ഉണ്ടാവുക. അപ്പം നമുക്ക് ഇതുപോലെ ഒട്ടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ എപ്പോഴായാലും ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ പുറകു വശത്തായിട്ട് ഫെൽറ്റ് ഷീറ്റ് സെയിം അളവിൽ തന്നെ കട്ട് ചെയ്ത് ഒട്ടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത ഐപ്പിന്നെല്ലാം പുറത്ത് കാണുവേ. ഇനി ഞാൻ ഇതിൻ്റെ രണ്ട് സൈഡിനായിട്ട് രണ്ട് ഐപ്പിന്നും കൂടെ സെറ്റ് ചെയ്ത് വച്ചിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ഇതുപോലെ ബാക്ക് ചെയിന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ ബാക്ക് ചെയിൻ ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ബാക്ക് ത്രെഡ് ഉണ്ടെങ്കിൽ ആ ത്രെഡ് ആയാലും മതി. രണ്ട് സൈഡിലും ഇതുപോലെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോഴേ നമ്മളൊരു കസ്റ്റമറിന് കൊടുക്കാനാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ മറന്നു പോവാതെ ബാക്കിൽ ഫെൽറ്റ് ഷീറ്റ് ഒട്ടിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സെറ്റ് ചെയ്തത് പുറത്ത് കാണും. ഒരിക്കലും അങ്ങനെ കൊടുക്കാൻ പാടില്ല. എപ്പോഴായാലും നമ്മൾ കൊടുക്കുന്ന കസ്റ്റമറിൽ ഒരു വിശ്വാസം വേണമെങ്കിലേ നമുക്ക് വീണ്ടും അവരിൽ നിന്ന് ഓർഡറുകൾ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് പരമാവധി ഒന്ന് നോക്കുക. അപ്പം നമ്മുടെ മാല റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ കഴിഞ്ഞ വീഡിയോകൾ ഒരുപാട് പേർക്ക് ഇഷ്ടമായെന്ന് പേഴ്സണലായിട്ടൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരത് ചെയ്ത് നോക്കി അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയും പേര് പറയുന്നു. അതിനൊക്കെ ഒരുപാട് ഒരുപാട് നന്ദി. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.